നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ച വിമർശനത്തെ പ്രതിപക്ഷത്തിന് പ്രതിരോധിക്കാനായില്ലെന്ന എ കെ ആന്റണിയുടെ പരിഭവത്തെ പിന്തുണച്ച് രമേശ് ചെന്നിത്തല. എ കെ ആന്റണിയെ പറ്റി പറയുമ്പോൾ തീർച്ചയായും പ്രതിപക്ഷം പ്രതിരോധിക്കേണ്ടതായിരുന്നുവെന്ന് ചെന്നിത്തല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നേരെയുള്ള ഒളിയമ്പ് കൂടിയായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം.
യു ഡി എഫ് ഭരണകാലത്തെ പോലീസിന്റെ ക്രൂര അതിക്രമങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ളതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ മറുപടി പ്രസംഗം. അതിൽ പ്രതിരോധം തീർക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചില്ലെന്ന് മാത്രമല്ല, എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ സംഭവങ്ങളെക്കുറിച്ച് ന്യായീകരിക്കാൻ ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്നെ വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നു. തനിക്കു വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ല എന്ന പരിഭവം കൂടി അറിയിക്കുന്നതായിരുന്നു എ കെ ആന്റണിയുടെ പ്രതികരണം.
ഇരുപത്തൊന്ന് വർഷമായിട്ട് പിന്നെയും പിന്നെയും തന്നെ ആവർത്തിക്കുകയാണ്. ഞാനാണെങ്കിൽ ഡൽഹിക്കും പോയി, പിന്നെ ആ- ഞാൻ കാര്യങ്ങൾ പറയാൻ ആരുമില്ല. ഇന്നലെ ഇത് തന്നെ ആവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് വിളിച്ച് പറഞ്ഞു പറയാൻ കാരണം. എൻ്റെ കാലത്ത് നടന്ന നിർഭാഗ്യകരമായ സംഭവങ്ങളാണ്. ഈ ദുഃഖമുണ്ട് ആ സംഭവത്തിൽ, രണ്ട് സംഭവത്തിലും. ശിവഗിരി സംഭവത്തിൽ ഈ ദുഃഖമുണ്ട്, മുത്തങ്ങ സംഭവത്തിലും ദുഃഖമുണ്ട്, അതിയായ ഖേദമുണ്ട്.
എ കെ ആന്റണിയുടെ പരിഭവത്തെ ന്യായീകരിച്ച രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിനെ വിമർശിക്കുമ്പോൾ പ്രതിപക്ഷം പ്രതിരോധിക്കേണ്ടതായിരുന്നുവെന്ന പ്രസ്താവന വി ഡി സതീശന് നേരെയുള്ള ഒളിയമ്പ് കൂടിയായി.
അല്ല, ഞാൻ ആ സമയത്ത് ഈ ചന്ദ്രശേഖരൻ പ്രസംഗിക്കുമ്പോൾ ഞാൻ സഭയിലില്ലായിരുന്നു, ഞാൻ അതിനകത്തില്ലായിരുന്നു. എ കെ ആന്റണിയെ പോലെ നേതാവിനെ, വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, മൂന്ന് മൂന്ന് തവണ മുഖ്യമന്ത്രിയായ ആളാണ്. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് പ്രതിരോധിക്കേണ്ടത് തന്നെയാണ്.
എ കെ ആന്റണിക്കെതിരെയുണ്ടായ വിമർശനത്തിന്മേലുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ വീണ്ടും കോൺഗ്രസിനകത്തെ ഭിന്നതയാണ് ഉയർത്തിക്കാട്ടുന്നത്. Kairali News, Thiruvananthapuram.